എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഗർഭിണിയായ സ്ത്രീയെ പോലീസ് മർദ്ദിച്ച സംഭവത്തിൽ എസ് എച്ച് ഒ പ്രതാപചന്ദ്രന് സസ്പെൻഷൻ. സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ടിരുന്നു. കർശന നടപടിയെടുക്കാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ലഭിച്ചതിന് പിന്നാലെയാണ് സസ്പെൻഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപതിനാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. കൊച്ചി സ്വദേശിയായ ഷൈമോൾ എന്ന യുവതിക്ക് നേരെയായിരുന്നു എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ക്രൂരമർദ്ദനം. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അന്നത്തെ നോർത്ത് എസ് എച്ച് ഒ ആയിരുന്ന പ്രതാപചന്ദ്രൻ യുവതിയെ പിടിച്ചു തള്ളുന്നതും മുഖത്തടിക്കുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മഫ്തിയിലായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പൊതുസ്ഥലത്ത് വെച്ച് രണ്ടുപേരെ മർദ്ദിക്കുന്നത് ഷൈമോളുടെ ഭർത്താവ് മൊബൈൽ ഫോണിൽ പകർത്തി. ഇത് കണ്ട പോലീസ് ഉദ്യോഗസ്ഥർ ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. ഗർഭിണിയായിരുന്ന ഷൈമോൾ സംഭവം അറിഞ്ഞ് സ്റ്റേഷനിലെത്തി. ഭർത്താവിനെ കാണണമെന്നാവശ്യപ്പെട്ട ഷൈമോളെ എസ് എച്ച് ഒ ആയിരുന്ന പ്രതാപചന്ദ്രൻ പിടിച്ചു തള്ളുകയും മുഖത്തടിക്കുകയും ചെയ്തു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ അടിയന്തര ഇടപെടലുണ്ടായത്. സി സി ടി വി ദൃശ്യങ്ങൾക്കായി ഒരു വർഷത്തോളം ഷൈമോൾ പോരാട്ടം നടത്തി. ഒടുവിൽ ഹൈക്കോടതി ഇടപെടലിനെ തുടർന്നാണ് ദൃശ്യങ്ങൾ ലഭ്യമായത്. മഫ്തിയിൽ സി ഐ പ്രതാപചന്ദ്രനെ കൂടെയുള്ള പോലീസുകാർ പിടിച്ചുമാറ്റുന്നതും ദൃശ്യത്തിൽ വ്യക്തമാണ്. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനുള്ള ഒരുക്കത്തിലാണ് ഷൈമോളും കുടുംബവും. ഗർഭിണിക്ക് നേരെയുള്ള സി ഐയുടെ അതിക്രമം വ്യാപക വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ക്രിമിനലുകളായ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. നീതി നടപ്പിലാക്കേണ്ട പോലീസ് ക്രൂരത കാണിക്കുന്നുവെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടായത് മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങളാണെന്നായിരുന്നു Ernakulam D C C president Muhammad Shiyas പറഞ്ഞത്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് പാർട്ടി സംരക്ഷണം ലഭിക്കുന്നുണ്ട്. S H O Prathapachandran police സേനയിലെ സ്ഥിരം പ്രശ്നക്കാരനാണെന്നാണ് റിപ്പോർട്ടുകൾ. സ്റ്റേഷനിലെത്തുന്നവരോട് ക്രൂരമായി പെരുമാറുന്ന ഇയാൾക്കെതിരെ മുൻപും നിരവധി പരാതികൾ ഉയർന്നിട്ടുണ്ട്. പ്രതികളെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ശൈലി കാരണം സേനയ്ക്കുള്ളിൽ തന്നെ ഇയാൾക്ക് മിന്നൽ എന്നൊരു അപരനാമവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു സ്വിഗ്ഗി ജീവനക്കാരനെ അകാരണമായി മർദ്ദിച്ചതിന് ഇയാൾക്കെതിരെ പരാതി നിലവിലുണ്ട്. സ്റ്റേഷനിലെത്തുന്ന പ്രതികളെയും സാധാരണക്കാരെയും ഒരുപോലെ കയ്യേറ്റം ചെയ്യുന്നത് പ്രതാപചന്ദ്രന്റെ പതിവ് രീതിയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഗർഭിണിയായ യുവതിയുടെ മുഖത്തടിച്ച ദൃശ്യങ്ങൾ സി സി ടി വിയിലൂടെ പുറത്തായതോടെയാണ് ദക്ഷിണ മേഖല ഡി ഐ ജി ഇയാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. പോലീസിന്റെ അന്തസ്സിന് കളങ്കമുണ്ടാക്കുന്ന പ്രവൃത്തിയാണ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നാണ് വകുപ്പിന്റെ വിലയിരുത്തൽ. താൻ ആക്രമിക്കാൻ മുതിർന്നപ്പോഴാണ് പ്രതിരോധിച്ചതെന്ന പ്രതാപചന്ദ്രന്റെ വാദം യുവതി തള്ളി. സസ്പെൻഷൻ നടപടിയിൽ ഒതുക്കാതെ ഇയാളെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നും ക്രിമിനൽ കേസ് എടുക്കണമെന്നുമാണ് മർദ്ദനത്തിനിരയായ യുവതിയുടെ ആവശ്യം.